പ്രവേശനോത്സവ ഗാനം. രചന : വിജയലക്ഷ്മി ടീച്ചർ, പുറമേരി. ഇത്തിരി ദിവസം മുമ്പേ എത്തിയ പെരുമഴ ഇന്നു തകർക്കുമ്പോൾ, അക്ഷരമധുരം നുകരാനെത്തിയ കുട്ടികൾ മുറ്റം നിറയുമ്പോൾ, ആഹ്ലാദത്താൽ ആർപ്പുവിളിച്ചവർ അറിവിന്നാകാശം തേടുമ്പോൾ, ആർത്തു തിമിർത്തു കളിച്ചു നടന്നൊരവധിക്കാലം തീർന്നല്ലോ. പുത്തനുണർവിൽ പുതുവർഷത്തിൽ വിസ്മയലോകം തീർത്തിടാം. അറിവിൻ ജാലക വാതിൽ തുറന്നീ ലോകം മുഴുവൻ കണ്ടിടാം. പ്രകൃതിയൊരുക്കും ഉത്സംഗത്തിൻ വീണുകിടന്നു മതിച്ചിടാം. കരകവിയും തോടും പുഴയും അപകടമാണെന്നോർക്കേണം. ചുറ്റിലുമുള്ള ചതിക്കുഴിയെല്ലാം കണ്ണു തുറന്നു കാണേണം. വലവിരിച്ചു കാത്തിരിക്കും ലഹരിക്കെതിരെ കരുതേണം. തന്നാലായതു ചെയ്തുകൊണ്ട ലഹരിക്കെതിരെ പൊരുതേണം. അറിവിനൊപ്പം ആരോഗ്യത്തിൻ നല്ല ശീലമതുണ്ടാക്കാം. കണ്ണിൽ കണ്ടവയെല്ലാം തന്നെ വാരി വലിച്ചു തിന്നരുതേ. പാക്കറ്റുകളിൽ പതിയിരിക്കും അപകടമെല്ലാം അറിയേണം. ആരോഗ്യമുള്ളൊരു ദേഹത്തിന് ദൃഢതയുള്ളൂ മനസ്സുള്ളൂ. അറിവിൻ വിത്തുകൾ ഉള്ളിൽ പേറും നന്മ മരങ്ങളാവേണം. സ്വാർത്ഥതയെല്ലാം വെടിഞ്ഞു നമ്മൾ മനുഷ്യരായിത്തീരേണം. നല്ല മനുഷ്യരായിത്തീരേണം. നല്ല മനുഷ്യരായിത്തീരേണം.